പറയണത് താൻ കാലത്ത് ഒരു മൈക്കും ഒരു ക്യാമറ എടുത്ത് ഇങ്ങനെ നടക്കുവാണ്, ഇതിനൊരു പരിഹാരം പറയാൻ. ഞാൻ ഒത്തിരി പരിഹാരം പറയുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ പരിഹാരം അറിയുകയും ചെയ്യാം. പക്ഷെ പരിഹാരം നമ്മൾ പ്രവർത്തിക്കണം. ഇനി ഞാൻ പറഞ്ഞു തരാം. ഒന്നാമതായി, ഞാൻ കാലത്തെ മൈക്കും ക്യാമറയായിട്ട് നടക്കുന്ന ഒരു യൂട്യൂബർ അല്ല. ജീവിക്കാൻ ഒരു അഞ്ച് തലമുറക്ക് ജീവിക്കാനുള്ള പണവും നിയമാനുസൃതം ഭരണഘടന അനുസരിച്ച് സത്യവും നീതിയുമായി ജീവിച്ചു പോരുന്ന ഒരു മനുഷ്യനാണ്. എൻ്റെ തെറ്റുകൾ ഞാൻ തിരുത്തുന്ന ആളുമാണ്. പക്ഷെ അത് അന്തം കമ്മികളും സുഡാപ്പികളും സംഘി കൊങ്ങികളും ഭീഷണിപ്പെടുത്തിക്കൊണ്ടൊന്നും തിരുത്താൻ പോകുന്നില്ല. സ്നേഹത്തോടെ കൃത്യമായ കാര്യം പറയുകയാണെങ്കിൽ ഞാനത് തിരുത്തും. നുണപ്രചരണവും സൈബർ പോരാളികൾ വീഡിയോകൾ കട്ട് ചെയ്ത് ഇടക്ക് മുറിച്ച് കയറ്റുന്നതിന് ഉത്തരം തരാൻ സൗകര്യമില്ല, മനസ്സുമില്ല. എന്നാലും പച്ചക്ക് പറയുന്നതിനെ സ്നേഹിക്കുന്നവർ, നല്ല നാടിനെ ആഗ്രഹിക്കുന്നവർ, നമ്മുടെ മക്കളും തലമുറയും നല്ല വെള്ളം കുടിച്ച് വിഷമുക്തമായ ഭക്ഷണം കഴിച്ച് സമാധാനവും ഐശ്വര്യവുമായി ജീവിക്കാൻ വേണ്ടി ഞാനൊരു പരിഹാരം പറഞ്ഞുതരാം. ജനാധിപത്യം എന്താണ്? സ്വാതന്ത്ര്യം എന്താണ്? രാഷ്ട്രീയം എന്താണ് എന്ന് ആദ്യം മനസ്സിലാക്കണം. അതിന് പരിഹാരവും ഞാൻ പറഞ്ഞുതരാം. ഒന്നാമതായി, ജനാധിപത്യം കാത്തു സൂക്ഷിക്കാനാണ് രാഷ്ട്രീയം പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയ നേതാക്കന്മാരും ഇടപെടേണ്ടത്. എന്നാൽ രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന, രാഷ്ട്രീയത്തിൽ വരുന്ന കൊഞ്ഞാണന്മാർ കൂടുതലും, എല്ലാവരും അല്ല, കൂടുതലും അഴിമതിയും സ്വജനപക്ഷാഭേദവും കൈക്കൂലിയും കൊള്ളയും കാരണമാണ് നമ്മുടെ നാട് മുടിഞ്ഞു പോകുന്നത്. ജനാധിപത്യത്തിൽ ആദ്യം വേണ്ടതെന്താ? സുതാര്യത. മന്ത്രിയും സ്പീക്കറും എം എൽ എയും എം പിയും പഞ്ചായത്ത് മെമ്പറും I A എസും I P S ഉദ്യോഗസ്ഥരും ടോയ്ലറ്റിൽ പോകുന്നതും ഭാര്യമാരുടെ അടുത്ത് പോകുന്നതും ബെഡ്റൂമിൽ പോകുന്നതും മാത്രം രഹസ്യമാക്കി വെക്കുക. ചില കേസിൻ്റെ ആവശ്യത്തിന് ചില പകർച്ചവ്യാധികൾ വരുമ്പോൾ, ചില ദുരന്തങ്ങൾ വരുമ്പോൾ നാടും നാട്ടുകാരും അറിഞ്ഞാൽ പരിഭ്രാന്തി വരാതിരിക്കാനും രഹസ്യങ്ങൾ സൂക്ഷിക്കാം. പക്ഷേ ഒരു പാലം പണിയുമ്പോൾ, ഒരു മന്ത്രി വിദേശത്തേക്ക് പോകുമ്പോൾ, ഒരു എം എൽ എ ഫണ്ടിൽ നിന്നും എം പി ഫണ്ടിൽ നിന്നും കോടികൾ മടക്കി ബസ് സ്റ്റാൻഡും മൂത്രപ്പുരയും പണിയുമ്പോൾ അതിൻ്റെ കണക്കുകൾ എന്തുകൊണ്ട് ഇവർ വെബ്സൈറ്റിൽ ഇടുന്നില്ല? ഇന്ന് രാവിലെ തന്നെ മനോരമ ഓൺലൈനിൽ കണ്ടു, നമ്മുടെ സ്പീക്കർ, എൽ ഡി എഫിന്റെ സ്പീക്കർ രാമകൃഷ്ണൻ, ശ്രീരാമകൃഷ്ണൻ ദുബായ്ക്ക് പോയതിൻ്റെ വിവരാവകാശം ഒരാൾ ചോദിച്ചപ്പോൾ രണ്ട് ഉത്തരം, രണ്ട് വിവരാവകാശത്തിന് രണ്ട് ഉത്തരം. ഒരെണ്ണത്തിൽ പറയണു പതിനൊന്ന് പ്രാവശ്യം പോയി എന്ന് പറയുന്നു, ഒരെണ്ണത്തിൽ പറയുന്നു ആറ് പ്രാവശ്യം പോയി എന്ന് പറയും. അത് രഹസ്യമായി പോയതുകൊണ്ട്, പരസ്യമായി പോയതുകൊണ്ട്, സ്വന്തം കാര്യത്തിന് പോയതുകൊണ്ട്.
എൻ്റെ ആദ്യത്തെ പരിഹാരം, ജനാധിപത്യം നന്നാവണമെങ്കിൽ, ഡെമോക്രസി നന്നാവണമെങ്കിൽ, അഴിമതിയില്ലാതെ കൊള്ളയില്ലാതെ ഭരിക്കാനും നാട് നന്നാക്കാനും സുതാര്യത കൊണ്ടുവരണം. മിക്ക കാര്യങ്ങളും ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും വെബ്സൈറ്റിൽ ഇടണം. അപ്പോൾ ഇപ്പോൾ ആഴക്കടൽ വിവാദത്തിൽ മത്സ്യത്തൊഴിലാളികളെ വഞ്ചിച്ച് മീൻ പിടിച്ച് കടലിൽ തിരയോട് മല്ലടിച്ച് ജീവൻ പണയം വെക്കുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ പറ്റിച്ച് വഞ്ചിച്ച് ആഴക്കടൽ എഗ്രിമെന്റ് പുതുക്കിയിട്ട് മന്ത്രിയും മുഖ്യമന്ത്രിയും ബന്ധപ്പെട്ട അധികാരികളും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഇവർ ചെയ്യുന്ന ഓരോ നടപടിയും വെബ്സൈറ്റിൽ ഇട്ടിരുന്നെങ്കിൽ, അത് സുതാര്യമായി പത്രസമ്മേളനം നടത്തി പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ അറിയുമായിരുന്നു. ഈ ഗവൺമെന്റ്, പിണറായി സർക്കാർ സ്പ്രിംഗ്ലറിലും ഈ തട്ടിപ്പ് തന്നെയല്ലേ ചെയ്തത്? സ്വപ്നയുടെ കള്ളക്കടത്ത് സ്വർണത്തിലും ഈ തട്ടിപ്പ് തന്നെയല്ലേ ചെയ്യുന്നത്? എല്ലാ അഴിമതിയും നടത്തി പാർട്ടിയും പാർട്ടിക്കാരും എം എൽ എയും എം പിയും മന്ത്രിമാരും കോടീശ്വരന്മാരാവുകയും അവരുടെ സ്വന്തക്കാരും കോടികൾ ഉണ്ടാക്കി കഴിയുമ്പോൾ ഒന്നും അറിഞ്ഞില്ല നാരായണ എന്ന് പറയണത് എവിടുത്തെ മര്യാദയാണ്? ആരെ പറ്റിക്കാനാണ് ഈ L D F U D F B J P കളി കളിക്കണത്? ആർക്കു വേണ്ടിയാണ് സൈബർ പോരാളികൾ എന്നെയും സി ആർ നീലകണ്ഠനെയും അഡ്വക്കേറ്റ് ജയശങ്കറിനെയും ഡി ജി പി ജേക്കബ് തോമസിനെയും നമ്മുടെ ഇ ശ്രീധരനെയും സത്യം വിളിച്ചു പറയുന്നവരെ ജോയ് കൈതരനെയും ജെയ്സൺ പാനികുളങ്ങരെയും അങ്ങനെ പൊതുപ്രവർത്തനം നടത്തി നാടിനും നാട്ടുകാർക്കും പുതിയ തലമുറക്കും യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും വേണ്ടി ഞങ്ങൾ ശബ്ദിക്കുമ്പോൾ ഞങ്ങൾക്കെതിരെ തെറി പറഞ്ഞ് തോൽപ്പിക്കണത് ഞങ്ങളെയല്ല തോൽപ്പിക്കുന്നത്, ഈ നാടിനെയാണ് തോൽപ്പിക്കുന്നത്, ഈ നാട്ടുകാരെയാണ് തോൽപ്പിക്കുന്നത്, നിങ്ങൾ തലമുറയെയാണ് തോൽപ്പിക്കുന്നത്, വഞ്ചിക്കുന്നത്. സ്പ്രിംഗ്ലർ ഇവരറിഞ്ഞില്ല, ആഴക്കടൽ ഇവരറിഞ്ഞില്ല. ഇവിടെ നടക്കുന്ന ഓരോ അഴിമതിയും ഓരോ കൊള്ളയും രാഷ്ട്രീയ പാർട്ടിയും മന്ത്രിമാരും എം എൽ എമാരും അവരുടെ പാർട്ടി പ്രവർത്തകരും നന്നാവാൻ വേണ്ടിയാണ് ഇവിടെ ഓരോ ഗ്ലോബൽ ഇൻവെസ്റ്റ് മീറ്റ് നടത്തുന്നതും ഓരോ വിദേശ നിക്ഷേപ സൗഹൃദ സംഗമവും നടത്തുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഈ ഗവൺമെന്റ് രണ്ടു വർഷം മുമ്പ് ഹോട്ടൽ രവീസ് സെവൻ സ്റ്റാറോ ഫൈവ് സ്റ്റാറോ ഉള്ള കോവളത്ത് ഹോട്ടലിൽ പത്ത് നൂറ് മുതലാളിമാർ വന്ന് പങ്കെടുത്തിട്ട് ഒരാൾക്ക് ഏകദേശം അമ്പതിനായിരം രൂപയുടെ ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞ് ബില്ലെഴുതി കോടികൾ എഴുതിയെടുത്തത് പാവപ്പെട്ടവന്റെ നികുതി പണമല്ലേ? കർഷകന്റെയും പിച്ചക്കാരന്റെയും മത്സ്യത്തൊഴിലാളികളുടെയും ഓട്ടോറിക്ഷ ഓടിക്കണ പാവപ്പെട്ട തൊഴിലാളികളുടെ നികുതി പണത്തിൽ നിന്നല്ലേ ഈ വമ്പന്മാർക്ക് ദുബായിൽ നിന്നും ജർമ്മനിയിൽ നിന്നൊക്കെ വന്ന വിദേശ മലയാളി എന്ന് പറഞ്ഞ പാർട്ടിക്ക് വേണ്ടി അഴിമതി നടത്താൻ വിദേശ ഫണ്ടും എൻ ആർ ഐ ഫണ്ടും കള്ളത്തരത്തിൽ കൂടി പാലാരിവട്ടം പാലത്തിന്റെയൊക്കെ കട്ട തുക ദുബായ് കൊണ്ടുവന്ന് വെളുപ്പിച്ച് തിരിച്ച് കൊച്ചിയിലോട്ടും കേരളത്തിലോട്ടും ഇറക്കുന്ന ബിനാമി ഇടപാട് അതിനു വേണ്ടിയല്ലേ നിങ്ങൾ ഈ വിദേശ മാമാങ്കങ്ങൾ നടത്തണം? എന്നിട്ട് അത് കോടികൾ ബിരിയാണിയും ചിക്കനും പ്രോൺസും ഒരാൾക്ക് തിന്നാൻ പറ്റുന്നതിന്റെ നാലിരട്ടി വയറ്റിൽ കയറ്റുന്ന ഒരു ഒരു ജനാധിപത്യം ആർക്ക് വേണം ഇവിടെ? ഇവർ കട്ടോട്ടെ, സ്വർണം കട്ടോട്ടെ, കാശ് കട്ടോട്ടെ, ഭൂമി കട്ടോട്ടെ, പാറമട കട്ടോട്ടെ, ചരല് കട്ടോട്ടെ, എല്ലാം കട്ടുമുടിച്ചോട്ടെ. പക്ഷേ ഒരു ഒരു പ്രവാസി സംഗമം ഇവിടെ നടത്തുമ്പോൾ ഒരു മനുഷ്യന് തിന്നാൻ പറ്റണത്രയും വലിച്ചു കയറ്റിയപ്പല്ലേ നിന്റെയൊക്കെ വയറ് ചീഞ്ഞ് വയറിളകൂലടാ. പണ്ടൊരു പറയും, വെറുതെ കിട്ടിയാലും വയറ് നിന്റെയാണെന്ന് പറയും. അങ്ങനെ ഡോക്ടർ സോഹൻ റോയ്, ഡാം എന്ന സിനിമയെടുത്ത ഡോക്ടർ സോഹൻ റോയ്, ദുബായിലെ വ്യവസായിയായ നിരവധി കവിതകളും കഥകളും എഴുതുന്ന ഡോക്ടർ സോഹൻ റോയ് റവീസിൽ നിന്ന് കഴിച്ച ഭക്ഷണത്തിന്റെ പൈസ മുഖ്യമന്ത്രിക്ക് തിരിച്ചയച്ചു കൊടുത്തു. പാവങ്ങളെ പറ്റിച്ച പൈസക്ക് എനിക്ക് ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞ് ഡോക്ടർ സോഹൻ റോയ് ആ പൈസ മുഖ്യമന്ത്രിക്ക് തിരിച്ചയച്ചു. അതിനി എവിടെ പോയെന്നറിയില്ല. ഇവിടുത്തെ പല യൂസ്ഫുൾ ആയിട്ടുള്ള അലിമാരും യൂസ്ലെസ് ആയിട്ടുള്ള അലിമാരും പല പിള്ളമാരും നായരും നമ്പൂതിരിയും പട്ടരും റോമൻ കത്തോലിക്കും വെറും കത്തോലിക്കും മുസ്ലിം ലീഗും അവരും ഇവരെ എന്നൊക്കെ പറഞ്ഞ പ്രവാസി എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ നമ്മുടെ പാവപ്പെട്ടവന്റെ നികുതി പണം എടുത്ത് ഈ മാമാങ്കം നടത്തിയിട്ട് എം ഒ യു എന്ന് പറഞ്ഞ ഒരു പരിപാടിയുണ്ട്. മൂഞ്ചിക്കൽ, ഊമ്പിക്കൽ ആൻഡ് ഒലത്തൽ എന്ന് വേണമെങ്കിൽ പറയാം, എം ഒ യു. ഞാൻ ലീമേഡിയനിൽ ഒരു പ്രാവശ്യം ഒരു പ്രവാസി സംഗമത്തിന് പോവുകയാണ്. ഞാൻ ചെല്ലുമ്പോൾ അയ്യായിരം കോടി രൂപയുടെ ഒരു ഒപ്പിടണം, എം ഒ യു സൈൻ ചെയ്യാണ്. ഈ മനുഷ്യന്റെ കാലുമേൽ ഒരു റബ്ബർ ചെരുപ്പ കിടക്കണം. അപ്പൊ ഞാൻ വിചാരിച്ചു വല്ല ഇനി ചൊറിയാ വല്ലതും വന്ന് പൊട്ടിയാൽ നമുക്ക് ഷൂ ഇടാൻ പറ്റില്ലല്ലോ. ഈ മനുഷ്യൻ നമ്മുടെ കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി, വലിയ വലിയ I A S ഉദ്യോഗസ്ഥര്, മന്ത്രി ഇബ്രാഹിം കുട്ടിയും കുഞ്ഞാലിക്കുട്ടിയും കോൺഗ്രസിന്റെ സമയത്താ, ഇവരൊക്കെ കൂടി ഒപ്പിടണം എം ഒ യു. ഞാൻ ഇയാളുടെ പുറകെ ചെന്നു. ഞാൻ ഇയാളെ വിളിച്ചിട്ട് ചോദിച്ചു, താനിപ്പോ അയ്യായിരം കോടി രൂപയുടെ ഒരു എം ഒ യു സൈൻ ചെയ്തില്ലേ, താൻ ആരാണ് എന്താണെന്ന് ചോദിച്ചപ്പോൾ അയാൾ നിന്ന് വിറക്കണ്. കാരണം അന്നത്തെ ദിവസങ്ങളിൽ ഇവർ കുറെ ഡെമ്മികളെ ഇറക്കും, ചില ബദലുകളെ, ബിനാമികളെ ഇറക്കും. ഇവിടെ ഒരു കോപ്പും വരില്ല. എന്നിട്ട് പറയും ഈ പ്രവാസി സംഗമത്തിൽ, ഈ ബിസിനസ് ടു ബിസിനസ് മീറ്റിൽ ബി ടു ബി, ഒന്നാമത് ഇതൊക്കെ നടത്തേണ്ടത് Hyatt Regency, Le Meridien, Crowne Plaza, Kovalam, അങ്ങനെ വലിയ ഹോട്ടലിലേ നടത്തുള്ളൂ. ഒരു മനുഷ്യന് തിന്നാവുന്നതിൻ്റെ അത്രയും കൊഞ്ചും കിഞ്ചും മട്ടനും കിട്ടണും ബീഫും ബീഫും അങ്ങനെ വയറ് കുത്തി നിറച്ച് ജ്യൂസ്, വായിൽ ഒരു വിരലിടാൻ പറ്റിയ രണ്ട് പഴം അപ്പം തള്ളിക്കയറ്റും, വെറുതെ ഇടണാണല്ല. അങ്ങനെ ഇത് തിന്നിട്ട് ഒടുക്കത്തെ ബില്ല്. ഇത് നമ്മൾ വിവരാവകാശം വെച്ച് ചോദിക്കണം. ഇതല്ലാണ്ട് തന്നെ ഇവർക്ക് പറഞ്ഞുകൂടെ ഇതൊക്കെയാണ് എം ഒ യു സൈൻ ചെയ്തേക്കണത്, ഇന്ന ഇന്ന ബിസിനസ്സാണ് വന്നിരിക്കുന്നത്, കേരളത്തെ രക്ഷിക്കാൻ ഇന്ന ഇന്ന ആൾക്കാരാണ് ഗൾഫിൽ നിന്ന് വന്നേക്കണ. ഇല്ല, ഇതൊക്കെ നാടകമാണ്. എന്നിട്ട് ഈ business to B to B മീറ്റിങ്ങും മറ്റ് എം ഒ യും ചെയ്തതിൽ എഴുപത്തഞ്ചല്ല എൺപത്തഞ്ച് ശതമാനവും വരില്ല, അതങ്ങോട്ട് പോയി. പിന്നെ ആരും അതിനെക്കുറിച്ച് പറയണില്ല. പത്ത് ശതമാനം ബിസിനസ് അത് ബി ടു ബി നടത്തിയില്ലെങ്കിലും പ്രവാസി സംഗമം നടത്തിയില്ലെങ്കിലും അത് ഇങ്ങോട്ട് വരും. അപ്പൊ എന്റെ പരിഹാരം എന്താണെന്ന് വെച്ചാൽ ആദ്യം വേണ്ടത് സുതാര്യതയാണ്.
ഇന്ത്യൻ ജനാധിപത്യത്തിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മാനദണ്ഡങ്ങളും മര്യാദകളും ചില നിയമങ്ങളും നിയന്ത്രണങ്ങളും വരണം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ജനാധിപത്യത്തിലും ചില മര്യാദകളും ചില നിയന്ത്രണങ്ങളും ചില നിബന്ധനകളും ചില സത്യസന്ധതകളും എല്ലാം ഉണ്ടാവണം. നിയമ നടപടികൾ ഉണ്ടാവണം. ഒന്ന്, പത്താം ക്ലാസ് പാസ്സാവണം. രണ്ട്, അവർക്ക് എത്ര വർഷം മന്ത്രിയായിരിക്കാം, എം എൽ എ ആവാൻ എന്തൊക്കെ യോഗ്യത, അവരവരുടെ പ്രദേശത്തുള്ളവർ വേണ്ടേ എം എൽ എ ആവാൻ, അല്ലാണ്ട് കെട്ടിയിറക്കിയവനാണോ ആവേണ്ടത്. അങ്ങനെ പരിഹാരങ്ങൾക്കാണ്. അതിലേറ്റവും പ്രധാനം വെബ്സൈറ്റിലൂടെ എല്ലാ കാര്യവും ജനങ്ങളും അറിയട്ടെ. അപ്പോൾ ഈ ആഴക്കടല് മത്സ്യത്തൊഴിലാളികളെ പറ്റിച്ചത്, മത്സ്യത്തൊഴിലാളികളെ ചതിച്ചത് നമുക്കറിയാൻ പറ്റുമായിരുന്നു. ഇപ്പൊ എന്ത് പറ്റി? നമ്മളൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാലിക്കറ്റിൽ കളക്ടറായിരുന്നപ്പോൾ വിപ്ലവം സൃഷ്ടിച്ച പ്രശാന്ത് എന്ന് പറഞ്ഞ നമ്മുടെ എല്ലാം ബ്രോ, നമ്മുടെ എല്ലാം കളക്ടർ ബ്രോ അഴിമതിക്കാരനും കൊള്ളരുതാത്തവനും ആക്കാൻ എത്ര നേരം വന്നു ഈ കൊഞ്ഞാണന്മാരായ രാഷ്ട്രീയക്കാർക്കും ഈ ഉത്തരവാദിത്തമില്ലാത്ത നാണം കെട്ട എന്ത് ചെറ്റത്തരം ചെയ്യുന്ന മന്ത്രിമാർക്ക്. നമ്മളൊക്കെ സ്നേഹിക്കുന്ന ഒരു I A S ഉദ്യോഗസ്ഥൻ കളക്ടർ ബ്രോ എന്ന വ്യവസായം കൊണ്ട് ജീവിക്കുന്ന കുറച്ച് ചെറുപ്പക്കാരുണ്ട്. പണിയെടുക്കാതെ കാല് നക്കി, നേതാവിന്റെ കാല് നക്കി ഭരിക്കുന്ന ജനാധിപത്യം. പുതിയ ചെറുപ്പക്കാർ നിങ്ങളെ തെരുവിൽ കൈകാര്യം ചെയ്യും. നിയമപരമായി നിങ്ങൾ പല വമ്പൻ വക്കീലുമാരെ കൊണ്ടുവന്ന് സി ബി ഐ അന്വേഷിക്കേണ്ട കേസുകളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് നിങ്ങൾ നീതിപീഠത്തിനെ വരെയും വിലക്ക് മേടിച്ചുകൊണ്ട് കോടികൾ മടക്കി ശക്തന്മാരായ വക്കീലുമാരെ കൊണ്ടുവന്ന് തെറ്റായ കാര്യങ്ങൾ അത് നീതിയാക്കി നിയമമാക്കി ഞങ്ങളെ പറ്റിക്കാൻ അധികം കാലം പറ്റില്ല. ഓച്ചാനിച്ച് കുനിഞ്ഞു നിൽക്കുന്ന പുതിയ ചെറുപ്പക്കാർ ഇവിടെ ഉണ്ടാവൂല. പച്ചക്ക് പറയുന്ന, പച്ചക്ക് ചോദ്യം ചോദിക്കുന്ന നിരവധി ചെറുപ്പക്കാർ അടുത്ത ഒരു വർഷത്തിനകം വന്നില്ലെങ്കിൽ കേരളവും ഭാരതവും കുട്ടിച്ചോറായി പോവും. എൻ്റെ പരിഹാരം ഇതാണ്: സുതാര്യത, ട്രാൻസ്പെറൻസി. ഒരു വൈറ്റ് പേപ്പർ പോലെ, ഒരു തുറന്ന മുറി പോലെ ആയിരിക്കണം ജനാധിപത്യവും ഭരണവും. അല്ലാണ്ട് ജനാധിപത്യവും ഭരണവും അടച്ചിട്ട മുറിയിൽ കോൺട്രാക്ടർമാരായി പി ഡബ്ല്യു ഡിയും നാഷണൽ ഹൈവേയും പാലവും ആശുപത്രിയും വില്ലേജ് ഓഫീസും എന്ത് പണിയുമ്പോഴും അതിൽ കട്ട് കമ്മീഷൻ എടുക്കുന്ന ഒരു രാഷ്ട്രീയ വ്യവസായം, ഒരു കള്ള രാഷ്ട്രീയ വ്യവസായമാവരുത് ജനാധിപത്യമെന്ന് പച്ചക്ക് പറയുന്നു. പരിഹാരം ഇതാണ്. നന്നാവണമെങ്കിൽ ട്രാൻസ്പെറൻസി വേണം, നിയമവും നിയന്ത്രണവും വേണം. സ്പ്രിങ്ക്ളറിൽ നമ്മളെ പറ്റിച്ചു, ദേ ആഴക്കടലിലും നമ്മളെ പറ്റിച്ചു. എന്നിട്ട് നല്ല നല്ല I A S I P S ഉദ്യോഗസ്ഥരെ വെറും കൂലിപ്പണിക്കാരാക്കിക്കൊണ്ട്, വെറും ചെറ്റകളാക്കിക്കൊണ്ട് I A എസും I P എസും കിട്ടിയ ഭരണത്തിൽ ഇടപെടേണ്ട ആ ഉദ്യോഗ വൃത്തത്തെ ഇവരുടെ കാലിൻ്റെ അടിയിലിട്ട് ചവിട്ടി തേക്കുമ്പോൾ നമ്മുടെ ജനാധിപത്യവും നമ്മുടെ തലമുറയാണ് നശിപ്പിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.